കൊമ്പൻ.
കറുത്ത കൊമ്പൻ. കൊമ്പ മതിയാ?
കൊമ്പൻ, കൊമ്പൻ, ആവേശം, Manjummel Boys, Cobra, King Cobra, Manjummel Boys, Pushpa, Pushpa. അപ്പോ ഞാൻ പറഞ്ഞ പോലെ എല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. സൈലന്റ് ആണ്. ഇന്ത്യ ആരാ ലീഡർ? ആരാ ലീഡർ? ലീഡർ ആരാ? ഞാൻ ലീഡർ. ഇവൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, അതിനനുസരിച്ചിട്ട് മാത്രം പെരുമാറുക. ഓക്കെ, എന്നാ പേരെന്താ? ഓക്കെ, എന്താ പേര്? നിങ്ങൾ പറയുന്നത് പോലെ മാത്രമേ ഇവര് കേൾക്കൂ. ഉപദ്രവം പറഞ്ഞ വൈകിയാണ്. പിന്നെ ഇത് ഏതാ? മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലീഡർ വൈകിയാണ്. ഇനി വൈക പറയുന്നത് കൃത്യമായിട്ട് ഈ മോനെ ഇല്ല അവരാ ഇതാ അവിടെ ഇരിക്കുന്നു. അത് കേൾക്കൂല, പറഞ്ഞു കൊടുക്കൂലേ? ആയിരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. ഇതാ നിങ്ങളുടെ സ്ഥലം. നിങ്ങൾ അങ്ങോട്ട് ഇരിക്കുന്നു. ഇങ്ങോട്ട് സെന്റർ. ഇനി നിങ്ങളെല്ലാരും ഫസ്റ്റത്തെ ടാസ്ക് ഗ്രൂപ്പ് ലീഡർ. ഇവിടെ ലീഡർ ആരാ? ആ ഓളെ പേരെന്നാ? ഓളെ പേരെന്നാ? ഓളെ പേര്
അർച്ചന.
അർച്ചന, അർത്തന.
മൈക്ക് എടുക്കുന്നില്ലേ?
വളരെ വെറൈറ്റി ആയിട്ട് കുറെ പേരുകൾ കേൾക്കാം.
മൈക്ക് എടുക്കുന്നില്ലേ? മൈക്ക് എടുക്കുന്നില്ലേ?
അത് സാരമില്ല സാർ, ഇടയ്ക്ക് വരും. ഇവിടെ
എനിക്ക് വേണ്ട.
ശിഖ, ശിഖ, അർച്ചന, ഇവിടെ അർത്തന, വൈഗ, അഷ്മിത, അനുരാഗ്. ഗ്രൂപ്പ് ലീഡേഴ്സിന് എല്ലാവർക്കും മനസ്സിലായല്ല. ഇനി ഇവരെ സ്ട്രെങ്തിലാണ് നിങ്ങളെ മൊത്തം ഗ്രൂപ്പിന്റെ പോയിന്റ് ഇരുന്നത്. എന്ത് ചെയ്യാം? വളരെ സൈലന്റ് ആയി ഗ്രൂപ്പ് ലീഡർ പറയുന്ന കാര്യമെല്ലാം കൃത്യമായിട്ട് കേട്ടിട്ട് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഓക്കെ, ആദ്യം നിങ്ങളെല്ലാരും പവർ, അതായത് ഗ്രൂപ്പിന്റെ പവർ കാണുന്ന രീതിയിൽ കൈയടിക്കണം. എങ്ങനാ? ഞാൻ കാണിച്ചു തരാം.
മൊബൈൽ
ഇത്രയേ ഉള്ളൂ.
ഉണ്ട്.
അല്ല, ലൈവ് നോക്കി, ലൈവ് നോക്കി.
ഇത് കഴിക്കുക.
ഉണ്ട്.
കിട്ടും.
ഒരേ പോലെ കല്ലാണ്ട് മൊത്തം ഇങ്ങനെ വന്നതാ. സ്റ്റാർട്ട് പറയുമ്പോ പ്രാക്ടീസ് ചെയ്യാൻ സമയം തരും. പ്രാക്ടീസ് ചെയ്യാൻ സമയം തരും. ആഴ്ച ആഴ്ച ആഴ്ച. ഓ, നിങ്ങളത്ര മൈക്കില്ലാണ്ട് നടക്കുന്നുണ്ട്. മൈക്കില്ലാണ്ട് നടക്കുന്ന പ്രശ്നമാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഇതാ ഇതാ ഗ്രൂപ്പ് ലീഡർക്കാണ്. ഇനി ചീത്തയൊന്നും ഗ്രൂപ്പ് ലീഡർ എന്തിനാ അറിയാം? ഫുൾ ചീത്ത ഇനി ആരാ കേൾക്കാൻ വേണ്ടി പോകുന്നു? ഗ്രൂപ്പ് ലീഡർ ആക്കാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് അടിക്കുക. സ്റ്റാർട്ട് പറയുമ്പോ ആ ശബ്ദം മാത്രമേ ഞാൻ കേൾക്കാൻ വേണ്ടി പാടുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോ ഒരു ചപ്പം കൊട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിനി, ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇതാ ഇതാ സംസാരിക്കുന്ന സമയത്ത് മാത്രം അവിടെ ശബ്ദങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. സ്റ്റാർട്ട് എന്ന് പറയാൻ വേണ്ടി പോയെന്ന് എല്ലാരും ഓക്കെ അല്ലേ?
എന്തിനീ ഇടക്കിടക്ക് ആത്തി പോന്നി? ഒരു കയ്യോട്ടാല്ലേ കൊണ്ടു.
ക്ലാപ്പല്ലേ? റെഡി അല്ലേ? ടീമിന്റെ പേര് കൊമ്പൻ റെഡി അല്ലേ? കൊമ്പൻ റെഡി അല്ലേ? മഞ്ഞുമ്മൽ ബോയ്സ് റെഡി അല്ലേ? King cobra ready, Aavesham ready, Pushpa ready അല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നേ. Ready,
1 2 3 start. അല്ല, ഇതിപ്പോ ട്രെയിൻ പോലെ ആയല്ലോ. ഞാൻ എത്രയും കുട്ടീനി കഴിഞ്ഞു. ഇത് 5 എണ്ണം 6 എണ്ണം 8 എണ്ണായി. സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ഇതിന് പുറമെ ഒരു ശബ്ദം കേട്ട ടീമിന് പണിഷ്മെന്റ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പണിഷ്മെന്റ് വെച്ചാൽ വലിയ പണിഷ്മെന്റ് ഒന്നുമില്ല, നമുക്കുണ്ടല്ലേ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Ready, 1 2 3 start. പറ പറ പറ. റെഡിയാ?
ഒന്ന് എണീറ്റ് പോട്ടെ,
ലീഡർ എണീറ്റ് കൂട്ടി കാണിച്ചു നമുക്ക് നോക്കാം.
പൊട്ടിക്കോ പൊട്ടിക്കോ. ഇപ്പൊ ക്ലാപ്പ്. ഇപ്പൊ ലീഡർ അല്ല പ്രശ്നം, അംഗങ്ങളെടുത്തിയാ ഒന്ന് ശരിയാക്കണേ, ശരിയാക്കണം. വേറെ എവിടെയും പ്രശ്നം പറ്റില്ല. ഒറ്റ ചാൻസും കൂടെ, ഇതും കൂടെ കഴിഞ്ഞിട്ട് നമ്മ കളിയിലേക്ക് കടക്കുകയാണേ.
Ready, 1, ready, 1 2 3 start.
ഇതും ട്രയലാണ്. അടുത്ത ആര് തോക്കുന്നോ, ആരടുത്ത് അധികം വരുന്നോ അവർക്ക് -5 വീഴും. ഇവിടെ -5 വീഴും. Okay, ready, 1 2 3 start. എങ്ങനെയുണ്ട്? ഈ സാധനം വരൂ? ആദ്യം വരൂല. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്കിത് കൊണ്ടുവരാൻ വേണ്ടി പറ്റൂലേ? ഇനി നമ്മൾ പോകുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള കുറച്ച് ഗെയിമിലേക്കാണ്. ആദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഗ്രൂപ്പ് ലീഡർമാര് നിർണ്ണയിക്കണമെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിൽ ആരെഴുന്നേറ്റ് നിന്ന് സംസാരിക്കണം എന്നുള്ളത്, എല്ലാരെ കൊണ്ടും ഗെയിമിന്റെ ഭാഗമാക്കിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ്. ഓക്കെ അല്ലേ? ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോ ഗ്രൂപ്പിനും ഒരു കടങ്കഥ വീതം പറയണം. ഓരോ ഗ്രൂപ്പിനും ഒരു കടങ്കഥ വീതം പറയണം. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ആര് പറയണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആര് പറയണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒച്ചത്ത് പറഞ്ഞ സാധനം പോവും. ഒച്ചത്ത് പറഞ്ഞ സാധനം കൈമന്ന് പോവും, മാർക്ക് പോവും.
കഥ അറിയാം, കടങ്കഥ. ഒരു കഥ പറഞ്ഞു കൊടുക്കണം, നല്ലൊരു കഥ.
കടങ്കഥ, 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 കടങ്കഥ അറിയില്ലേ?
കഥ അറിയില്ലേ?
കടങ്കഥ വെച്ചാൽ അറിയാത്ത ആരെങ്കിലും ഏതെങ്കിലും ഗ്രൂപ്പിലുണ്ടോ?
ആർക്കറിയുന്നു? ആ, ഇവനറിയാം. ആദ്യം പറയും ഒരു കഥ അറിയാം.
കടങ്കഥ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
ഏ അറിയാം. ആ, കഥ
കടങ്കഥ, കടങ്കഥ,
കടങ്കഥ അറിയാത്ത ആരെങ്കിലും പറയണം. മോഡൽ ഞാൻ പറഞ്ഞുതരും.
കടങ്കഥ അറിയാത്തവരെന്നെ പറയണേ.
ഇതിന് വോളിയം കുറച്ചുകൂടി ഇതിന് കൂട്ടിയാൽ മതി, കൂട്ടിയാൽ മതി. ഇതിന്
എന്നാ പറ.
കടങ്കഥയിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. കടങ്കഥ എല്ലാ ഗ്രൂപ്പും പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോ ഞാനിവിടുന്ന് മഞ്ഞുമ്മൽ ബോയ്സ് വിളിച്ചു പറയുന്ന സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ തീരുമാനിച്ചിട്ടുള്ള ആൾ എണീക്കുന്ന പറയുന്നു. ഓക്കെ,
ഇതാ ശ്രദ്ധിക്കുമോനെ.
ഞാൻ പറഞ്ഞു റൂള് റൂളാണ്. സംസാരിക്കുന്നത് തോറും നിങ്ങൾക്കിടെ മാർക്ക് കുറയും, കിട്ടാന്റെ സമ്മാനങ്ങളുണ്ട്, അത് കുറയും. ഓക്കെ,
കൊടുക്കട്ടെ, മാർക്ക് കൊടുക്കട്ടെ, കൊടുക്കണ വേണ്ട.
അപ്പോ തുടങ്ങലായി. ആദ്യ ആവേശം എന്ന് പറഞ്ഞ് ആവേശം പറയും.
എഴുന്നേറ്റിക്കോ പറയാം. എന്താന്ന് കൂടെ പറയണം. കടങ്കഥ എന്ന് വെച്ചാല് അതിനൊരു ഉത്തരം ഉണ്ടാവില്ല, ആ ഉത്തരം കൂടെ പറ. തീക്കനൽ.
എങ്ങനെയുണ്ട്? ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം. ഞാൻ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നത്. നല്ല രസമില്ലേ?
അതെ,
ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം. അവർക്കൊരു 10 പോയിന്റ് കൊടുക്കും. 10 പോയിന്റ്. ആവേശത്തിന് ആവേശ അടിപൊളിയായിട്ട് 10 പോയിന്റ്.
പറഞ്ഞു.
മഞ്ഞുമ്മൽ പോയിന്റ്.
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ട നിൽക്കും കുതിര.
എന്താ?
ചെരുപ്പ്. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര. നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല അടിപൊളി സാധനല്ലേ?
അതെ,
കൈയെടുക്കാൻ.
കൈ എല്ലാവർക്കും കൈ കൊടുക്കണം. ആവേശത്തിന് കൈ കിട്ടിയിട്ട് നമ്മൾ അടുത്തേക്ക് സെറ്റാക്കും.
ഈടെ കൊടുത്തേ.
അടുത്ത പുഷ്പ.
ഇതാ കേട്ടിട്ടാ.
ഇനി നമുക്ക് മൈക്ക് കൊടുക്കാം, കാരണം ഈ സംസാരം കുറച്ച് കൂടുതൽ.
ഹലോ.
ഒരു കുപ്പിയിൽ രണ്ടു തരം എണ്ണ.
ഒരു കുപ്പിയിൽ രണ്ട് തരം എണ്ണ. ഇതും ആദ്യം കേൾക്കുന്ന. എന്താ?
മുട്ട.
മുട്ട. അടിപൊളിയല്ലേ? കൈയടിച്ചേ. അടുത്തത്
കിങ് കോബ്ര.
മൈക്ക് ഒഴിച്ചോണേ.
മൈക്ക് ഇല്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ പറഞ്ഞാൽ മതി.
മധുരമുള്ള വടി.
മധുരമുള്ള വടി.
കരിമ്പ് കരിമ്പ്.
എന്താ?
കരിമ്പ്.
കരിമ്പ്. അത് നല്ല സാധനല്ലേ?
അതെ,
കൈയെടുക്ക. ആ, എല്ലാവർക്കും പറയുന്ന എല്ലാവർക്കും പൗപ്പത്തിൽ ഇട്ട് വെച്ചിട്ട് കൊടുക്കുക.
ഇവിടെ ഉണ്ട്.
അടുത്ത ആള് കൊമ്പൻ.
കൊമ്പന്റെ കിട്ടുന്ന സാധനം നോക്കാം.
അരി വെച്ചാൽ കറി
അരി വെച്ചാൽ കറി അതിന്റെ ഒരു ഉണ്ട്, ഞാൻ നോക്കട്ടെ. ആരും കൊണ്ടാ
വെച്ചാൽ കറി വെക്കാത്തത്.
അതിന്റെ ഇതെങ്ങനെയായിരിക്കും സംഭവം വരിക?
മനസ്സിലായില്ല.
ഓക്കെ. ആ ഹാ ഹാ
ഈ
കടങ്കഥ
പറഞ്ഞു കൊടുത്തല്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു കൊടുത്തെന്നല്ല, അവര് അതിന്റെ ഡെഫിനേഷൻ പറഞ്ഞു തന്നെയാ. ഇനി ശ്രദ്ധിക്കുക, ഈ സംഭവത്തിൽ നിങ്ങൾക്ക് അറിയാത്ത കടങ്കഥ ഉണ്ടായി, കടങ്കഥ ഉണ്ടായി, കേട്ടതിൽ അറിയാത്ത കടങ്കഥ ഉണ്ടായി, അറിയാത്ത കടങ്കഥ ഉണ്ടായി. ഇവിടെ 10 കൊടുക്കണേ, 10 കൊടുക്കണേ. ഓക്കെ, അറിയാത്ത കടങ്കഥ ഉണ്ടായി. ഇത് കേട്ടിട്ടുണ്ടാ? ഇല്ല. അറിയാത്ത കുറെ കടങ്കഥകൾ നമ്മ ഇവിടെ അറിഞ്ഞു. ഇനി നിങ്ങൾക്ക് തരാൻ പോകുന്നതാണ് ഇത്. മത്സരത്തിലേക്ക് കടന്നിട്ടില്ല കേട്ടോ. അടുത്തതൊരു മത്സരമാണ്. ഇത് നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് ഞാൻ അതിന്റെ സാധനങ്ങൾ ഒന്ന് പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ സാധനം ഉണ്ടാക്കണം. അതായത് ഇപ്പോ ആരെ ഇപ്പൊ വിളിക്കുക? ആ ചേട്ടോ,
അല്ല, അറിയാൻ പറഞ്ഞാൽ മതി, പിന്നെ മൈക്കിലെ പ്രശ്നമില്ല. എന്താണ് കടങ്കഥകളുടെ പ്രത്യേകത? കടങ്കഥയിൽ എന്തൊക്കെ ഉണ്ടാവുക? അതല്ലോ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ചോദ്യം ഉണ്ടാവും, ഒരു ഉത്തരം ഉണ്ടാവും.
ഉത്തരവുണ്ടാവും.
അടുത്ത കാര്യം എന്തായിരിക്കും? അതായത് ഒരു കുപ്പിയിൽ രണ്ടെണ്ണം, അതാണ് അതിന്റെ ഉത്തരം മുട്ട.
ഒരു ചോദ്യത്തിന്
ഈ സംഭവം ഇതിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു സവിശേഷത കാണുന്നില്ല. പെട്ടെന്ന് പറയണ്ട, ഇല്ല ഇല്ല പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, അത് സാരമില്ല, നമുക്ക് പറഞ്ഞു കിട്ടുന്ന ഇല്ലു. ഇവിടെ ഒരു വർണ്ണനയാണ്, മുട്ടേനെ വർണ്ണിക്കുക എങ്ങനാ? ഒരു കുപ്പിയിൽ രണ്ടെണ്ണം.
രണ്ടെണ്ണം, ഒരു വള്ളി ഒരു മഞ്ഞ.
എന്നാൽ ഇത് ഡയറക്റ്റ് ആയിട്ടാണോ വർണ്ണിക്കുന്നത്? അല്ല, ഇൻഡയറക്റ്റ്. അതായത് നേരിട്ട് പറയാതെ ഒരു കുരുക്ക് വഴിയിട്ട് ഒരു കുരുക്കിടും. ആ കുരുക്ക് പൊട്ടിച്ചിട്ടാണ് നമ്മ എന്ത് കണ്ടെത്തല്?
ഉത്തരം കണ്ടെത്തൽ.
ഉത്തരം കണ്ടെത്തല്. ഞാൻ ഇനി ഒരു സാധനം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളെ കമ്പ്യൂട്ടറിന്റെ മൗസ് ഇല്ലേ, മൗസ്, ആ മൗസിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും ഒരു കടങ്കഥ അറിയാം? എന്നാ ഞാനിപ്പൊ നിങ്ങളെ മുന്നിൽ ഒരു കടങ്കഥ ഉണ്ടാക്കാൻ വേണ്ടി പോയി. മൗസ്, കണ്ണുണ്ട്, ഉടലുണ്ട്, വാലുണ്ട്, എലിയല്ല. സംഭവം വേറെ സ്ഥലത്തത്. എടാ, മൗസിനെ പറ്റിയിട്ട് ഒരു കടങ്കഥ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞു. കണ്ണുണ്ട്, ഉടലുണ്ട്, വാലുണ്ട്.
കറങ്ങാൻ ഉത്തരം ശരി.
അല്ല, ഉത്തരം ശരിയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ തരാൻ വേണ്ടി പോകുന്ന സാധനങ്ങൾ, ആ സാധനങ്ങളെ പറ്റിയിട്ട് ഡയറക്റ്റ് അതിലേക്ക് ഇപ്പൊ പറഞ്ഞ പോലെ വേറെ ആൻസർ നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഇപ്പൊ മുട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പല ഉത്തരങ്ങൾ ഇപ്പം അതിനെ നമ്മളിപ്പോ ഒരു എന്താ പറയുക, ഒരു കുപ്പിയിൽ വെള്ളവും മണ്ണെണ്ണ രണ്ടും എടുത്താൽ അത് രണ്ടും വേറെ വേറെ ആയിട്ട് നിൽക്കും. വേണമെങ്കിൽ അങ്ങനെ ഒരു ആൻസർ പറഞ്ഞാൽ അത് നമുക്ക് തെറ്റാന്ന് പറയാൻ വേണ്ടി പറ്റൂല.
ഇല്ല,
കടങ്കഥകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പറഞ്ഞ കറക്റ്റാണ്. ഉടലുണ്ട്, കണ്ണുണ്ട്, വാലുണ്ട്.
വാലുണ്ട്, കണ്ണുണ്ട്.
പക്ഷെ മൗസിനെ പറ്റി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം തന്നു. നിങ്ങനെ എന്നാ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? ഓരോ ഗ്രൂപ്പുകൾക്കും ഓരോ പേരുകൾ വരും. അവരുണ്ടാക്കുന്ന പേരുകൾക്ക് എത്ര മാർക്ക് കൊടുക്കണം? ഇതിൽ 100-ലാ മാർക്ക്, 100-ല് 50 വരെ കൊടുക്കാം, 50 വരെ കൊടുക്കാം. അത് തീരുമാനിക്കുന്നത് ഈ കേൾക്കുന്ന ആൾക്കാരാണ്, കേൾക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന സാധനങ്ങൾക്ക് സൂക്ഷ്മമായിട്ട്, അതായത് ഇപ്പം ഈ മൗസിന് ഞാൻ അങ്ങനെ കൊടുക്കാൻ കാരണം വാല് പറയുന്ന വയറ്, കണ്ണെന്ന് പറയുന്ന അതിന് ഒളിയുന്ന ഇത്, ഉടലെന്ന് പറയുന്ന അതിന്റെ രൂപം. അപ്പൊ ഇതിനെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കടങ്കഥ അങ്ങനെ ആക്കി. അതിന് മറ്റൊരു ഉത്തരവുണ്ടെങ്കിലും നമുക്ക് അതിനേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കുരുക്കിലെ സാധനമാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ നിങ്ങളെ സ്വാതന്ത്ര്യം. പക്ഷേ നല്ലോണം ആലോചിച്ച് ഡിസ്കസ് ചെയ്ത് ഒരു കിട്ടിയ സാധനം ഉണ്ടാക്കണം. ഓരോ ഗ്രൂപ്പിനും ഓരോ കാര്യം ഞാനിപ്പം ചെവിയിലൊന്ന് പറഞ്ഞു തരും, അതിലായിരിക്കണം നിങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഇത് കിട്ടും. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ആദ്യം ഒരു വിഷയം തരാം, അതിൽ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ വേറെ വിഷയം കൊടുക്കുന്നപ്പോൾ ഒരു വിഷയം കൊടുത്തു നോക്കാം, ഇവർക്ക് സാധനം കിട്ടുമോ നോക്കണ്ടേ. നിങ്ങളെ വിഷയം അടുത്ത തൊട്ട് നമുക്ക് വേറെ വേറെ സബ്ജക്റ്റിലേക്ക് പോവാം. വിമാനമാണ് വിഷയം. ഇനി സംസാരിക്കേണ്ട സീക്രട്ട് ആയിരിക്കണം, കാരണം അവര് കേട്ടാ പോയിന്റ് പോകും. ഇനി എന്നാ സമ്മാനമില്ല നിങ്ങൾക്ക് ഈ കളിയിൽ കിട്ടും.